ഗവേഷക വിദ്യാർത്ഥിക്കെതിരെ ജാതി അധിക്ഷേപം നടത്തിയ ഡീൻ വിജയകുമാരിയെ ന്യായീകരിച്ച് കേരള സർവകലാശാല ബി ജെ പി സിൻഡിക്കേറ്റ് അംഗം വിനോദ് കുമാർ. വിജയകുമാരിയുടെ വീട്ടിൽ ഭക്ഷണം പാചകം ചെയ്യുന്നത് ദളിത് സ്ത്രീയാണെന്നായിരുന്നു വിനോദ് കുമാറിന്റെ പരാമർശം. എന്നാൽ സർവകലാശാല വളപ്പിൽ വന്ന ജാതി പറഞ്ഞാൽ അടി വാങ്ങിക്കുമെന്ന് എസ് എഫ് ഐ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി എം എ നന്ദൻ മറുപടി നൽകി. എന്നാൽ പറയുക മാത്രമല്ല, പറഞ്ഞത് നടപ്പിലാക്കുന്നവരാണ് എസ് എഫ് ഐക്കാരെന്ന് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദും പറഞ്ഞു.
ടീച്ചറുടെ വീട്ടിൽ ടീച്ചറുടെ വീട്ടിൽ ടീച്ചർക്കും ടീച്ചറുടെ കുട്ടികൾക്കും ഭ- ഭർത്താവിന് പോലും അന്നം വിളമ്പി കൊടുക്കുന്നത് ഒരു ദളിതാണെന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെയാണ് അ- അ- അധിക്ഷേപിക്കുന്നത്. ആ അപ്പോൾ ദളിതിൻ്റെ ഇതൊന്നും നമുക്ക് കേൾക്കണം കേട്ടോ. ഉത്തരം കിട്ടുമ്പോൾ കുഞ്ഞിനെ കാട്ടെന്ന് പറയുന്നത് ഇതാണ്.
ഫ്രണ്ടിൽ വന്ന് ജാതി പറയല്ലേ? ഏത്? പൊതുസമൂഹം കാണും, പൊതുസമൂഹം കാണും. സർവകലാശാലയുടെ ഫ്രണ്ടില്, സർവകലാശാലയുടെ ഫ്രണ്ടിൽ ജാതി പറഞ്ഞ, ഏ, ജാതി പറയല്ലേ? ജാതി പറഞ്ഞ, ജാതി പറഞ്ഞ ഇല്ലേ? ഇതിനകത്ത് നിങ്ങളെല്ലാം ഇതിനകത്ത്, ഏയ്, ഇത് കേരളമാണ്. ആ ശരി, ഇത് കേരളമാണ്. നിങ്ങള് ഈ സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് മെമ്പറാണ്. ആ സർവകലാശാലയ്ക്കകത്ത് നിന്നുകൊണ്ട് ഒരാളുടെ ജാതി പറഞ്ഞ കാലേവാരി ഭിത്തിയിലടിക്കും. ഉള്ള കാര്യം പറയാം കേട്ടാ, കേട്ടാ, ജാതി പറയല്ലേ? ഏ, ചിരിക്കല്ല, ജാതി പറയല്ലേ? കേട്ടാ, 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 ജാതി ജാ- കേട്ടാ. ഏ, ആ അടിക്കും, ജാതി പറഞ്ഞ അടിക്കും. ഏ, ജാതി പറഞ്ഞ അടിക്കും. ഏ, ജാതി പറഞ്ഞ അടിക്കും. ആ.
എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി പറഞ്ഞത് ഇനി ജാതി പറഞ്ഞാൽ കാലേവാരി ഭിത്തിയിൽ അടിക്കും എന്നാണ്. സത്യത്തിൽ എസ് എഫ് ഐക്കാരൻ നിലയിൽ അത് ചെയ്യുകയായിരുന്നു വേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇങ്ങനെ സർവകലാശാല ആസ്ഥാനത്തേക്ക് വന്ന് ജാതി പറഞ്ഞാൽ, ജാതി തിരിച്ച് വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ജാതിബോധം കുത്തിനിറച്ചാൽ അടി വാങ്ങിച്ചിട്ട് ഈ സർവകലാശാലയിൽ നിന്ന് സംഘപരിവാറിന്റെ സിൻഡിക്കേറ്റ് മെമ്പർമാർക്ക് പോവേണ്ടി വരുമെന്ന് നിസ്സംശയം പറയാൻ ഞങ്ങൾ തയ്യാറാവുകയാണ്.